ബംഗാളിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. കൊൽക്കത്തയിലടക്കം സംഘർഷം തുടരുകയാണ്. രാജ്യവ്യാപകമായി ഡോക്ടർമാർ ഇന്നും തെരുവിലിറങ്ങി പ്രതിഷേധിക്കും. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്കായി നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തെഴുതി പത്മ അവാർഡ് ജേതാക്കൾ. ബംഗാൾ ഗവർണർ CV Ananda Bose, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ആരോഗ്യമന്ത്രി JP Nadda എന്നിവരെ കാണാൻ സമയം തേടിയിരിക്കുകയാണ്. വിഷയത്തിൽ സ്വമേധയാ ഇടപെട്ട സുപ്രീം കോടതി നാളെ കേസ് പരിഗണിക്കും. വിശദാംശങ്ങളുമായി delhi യിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, ഈ ഒരു സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് രാജ്യവ്യാപകമായി അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കൊൽക്കത്തയിലും രാജ്യ തലസ്ഥാനത്തും കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളടക്കം ഡോക്ടർമാരടക്കം തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു തരത്തിലാണ് പ്രതിഷേധം അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം മറ്റു വിശദാംശങ്ങൾ കൂടി.
KP, കൊൽക്കത്തയിൽ യുവ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം അണയുന്നില്ല. കാരണം ഇത്ര ദാരുണമായൊരു കൊലപാതകം നടന്നിട്ടും കേവലം ഒരു വ്യക്തിയെ മാത്രമാണ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിൽ, നിർമ്മാൺ ഭവന് മുന്നിലാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ഇന്ന് ദേശീയ തലത്തിൽ സാഹോദര്യത്തിന്റെ ആഘോഷമായിട്ടുള്ള രക്ഷാബന്ധൻ നടക്കുകയാണ്. ഈ രക്ഷാബന്ധൻ ദിവസം പോലും നിർമ്മാൺ ഭവന്റെ മുന്നിൽ നിരവധി ഡോക്ടർമാരും നേഴ്സുമാരും ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ പ്രതിഷേധം തീർക്കുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമാകുന്നത്. സമാനതകളില്ലാത്ത പ്രതിഷേധം. 2012 delhi യിൽ ഓടുന്ന ബസ്സിൽ നിർഭയ എന്ന് നാം വിശേഷിപ്പിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കൊലപാതകത്തിന് ശേഷം ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് ഇത്രയും കോളിളക്കമുണ്ടാക്കുന്ന അല്ലെങ്കിൽ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കുന്ന രീതിയിൽ മറ്റൊരു പ്രതിഷേധം അടുത്ത കാലത്ത് 2012 ശേഷം ഈ രീതിയിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കുക, അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ പൂർണ്ണമായി തന്നെ സുരക്ഷ ഏർപ്പെടുത്തുക, എയർപോർട്ടിലും മറ്റും കാണുന്ന രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ആരോഗ്യ മേഖലയിലും ഏർപ്പെടുത്തണം തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിലേക്ക് കൂടി ഈ പ്രതിഷേധം വ്യാപിക്കുന്നത്. പക്ഷേ ഈ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനം എന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പശ്ചിമ ബംഗാളിന്റെ തലസ്ഥാനമായ കൊൽക്കത്ത നഗരത്തിൽ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 9-ാം തീയതി നടന്നിട്ടുള്ള അതിദാരുണമായ കൊലപാതകമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്ക് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്ന കേരളത്തിൽ നിന്നുള്ളവർ ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ എന്തൊക്കെ?
ഇപ്പം ഞങ്ങൾക്ക് സേഫ്റ്റിയാണ് വേണ്ടത്. സേഫ്റ്റി എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ female doctors 24 hours night duty ചെയ്യുമ്പോൾ അവർക്ക് ഇല്ലെങ്കിൽ അവരെങ്ങനെ മുന്നോട്ട് വർക്ക് ചെയ്യും? അതാണിപ്പോൾ പ്രശ്നം. സേഫ്റ്റി വേണം, സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് കൊണ്ടുവരണം. സോ അതുവരെ ഞങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്യും.
ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിൽ വന്ദനാദാസിന്റെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ ഈ കേസ് നടന്നിട്ടിപ്പം ഏതാണ്ട് 1.5 ആഴ്ച പിന്നിടുന്നു. ഒരു പ്രതിയെ മാത്രമേ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ നോക്കി?
ആ ഡോക്ടർ വന്ദനാദാസിൻ്റെ സംഭവം നടന്ന പോലും ഇപ്പോഴും വേറെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കും, പക്ഷെ അത് പുറത്ത് വരുന്നില്ല എന്നുള്ളൂ. ഞങ്ങളിപ്പോൾ സേഫ്റ്റി ഇല്ലാണ്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുക? സോ അതാണ് ഇപ്പോൾ പ്രശ്നം. സോ ഇത് ലോകത്തെ എല്ലാ ഹോസ്പിറ്റൽസിലുമാണ് എല്ലാവരുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാ ഡോക്ടേഴ്സും കൂടിയിട്ടാണ് എല്ലാ പ്രൊട്ടസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു മറുപടി വരുന്ന വരയ്ക്കും, ഒരു ആക്ട് വരുന്ന വരയ്ക്കും ഞങ്ങൾ പ്രൊട്ടസ്റ്റ്
ഈ പ്രതിഷേധം തുടർന്ന് തന്നെ പോകുമെന്നാണ്.
തുടർന്ന് തന്നെ പോകും.
അതായത് ഈ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ആവശ്യങ്ങൾ, ഒന്ന്, ഡോക്ടർമാരുടെ സുരക്ഷ. കേരളത്തിൽ വന്ദനാദാസിന്റെ കൊലപാതകം ഉൾപ്പെടെ ധാരാളം ഉദാഹരണങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതൊരൊറ്റപ്പെട്ട സംഭവമല്ല. പശ്ചിമ ബംഗാളിൽ 9-ാം തീയതി അതിദാരുണമായ സംഭവം നടക്കുന്നു. ഇത്തരത്തിൽ വ്യാപകമായ അക്രമം ഈ ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർക്കെതിരെ നടക്കുമ്പോൾ കാര്യമായ നടപടി ഉണ്ടാകുന്നില്ല എന്നാണ് ഡോക്ടർമാരും അതോടൊപ്പം തന്നെ നേഴ്സുമാരും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് രക്ഷാബന്ധൻ പോലെയുള്ള ദിവസങ്ങളിൽ പോലും ഇപ്പോൾ പ്രതിഷേധം രാജ്യ തലസ്ഥാനത്ത് ഉൾപ്പെടെ വ്യാപിക്കുന്നത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ വലിയ രൂക്ഷമായ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഡോക്ടർമാർ ഈ സമരത്തിന് അണിനിരക്കുന്നത്. കാരണം നമ്മുടെ രാജ്യത്തെ ഏക വനിതാ മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനത്താണ് ഇത്തരത്തിൽ അതിദാരുണമായ സംഭവം, ഈ ഒരു പെൺകുട്ടി ഈ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിട്ട് പോലും അതിലെ പ്രതികൾ ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പോലും സാധിക്കാതെ കേവലം ഒരാളെ മാത്രം അറസ്റ്റ് ചെയ്തുകൊണ്ട് ഈ വിഷയം ഒതുക്കി തീർക്കാനുള്ള ശ്രമം നടക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ബംഗാളിന് പുറത്തേക്ക് delhi യിൽ ഉൾപ്പെടെ ഇപ്പോൾ പ്രതിഷേധം വ്യാപിക്കാൻ കാരണമായിരിക്കുന്നത്.
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ പ്രതിഷേധമാണ് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. PG ഡോക്ടർമാരുടെ ഭാഗത്തിനും IMAയുടെ ഭാഗത്തിനൊക്കെ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. ഒപ്പം പത്മ അവാർഡ് ജേതാക്കളടക്കം ഈ ഒരു വിഷയവുമായി കൃത്യമായി വിമർശനവുമായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒപ്പം ബംഗാൾ ഗവർണർ CV Ananda Bose കഴിഞ്ഞ ദിവസങ്ങളടക്കം അതിനിശിതമായ വിമർശനമാണ് മമതാ സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെതിരെ ഉന്നയിച്ചത്. കൃത്യമായ നടപടി സ്വീകരിക്കും, കൃത്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഭരണഘടനാപരമായ നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്നതടക്കമുള്ള താക്കീത് അദ്ദേഹം നൽകിക്കഴിഞ്ഞതുമാണ്. ഇന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ആരോഗ്യമന്ത്രി JP Nadda എന്നിവരെ കാണാൻ അദ്ദേഹം സമയം തേടിയിരിക്കുകയാണല്ലേ?
KP, ഈ പശ്ചിമ ബംഗാളിലെ സാഹചര്യം അതീവ സങ്കീർണമാകുന്ന സാഹചര്യത്തിലാണ് ബംഗാൾ ഗവർണർ CV Ananda Bose ഇന്നിപ്പോൾ ഉച്ചതിരിഞ്ഞ് delhi യിലേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതോടൊപ്പം തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda തുടങ്ങിയവരെ CV Ananda Bose കാണുന്നുണ്ട്. ആഭ്യന്തരമന്ത്രിയെ കണ്ട് സംസ്ഥാനത്തെ സാഹചര്യങ്ങൾ കൃത്യമായി തന്നെ അദ്ദേഹം ധരിപ്പിക്കും. കാരണം വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് ഈ പ്രതിഷേധം പലയിടത്തും കടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പശ്ചിമ ബംഗാൾ തലസ്ഥാനമായ കൊൽക്കത്തയിൽ ഈ ഫുട്ബോൾ കാണാനെത്തിയ ആരാധകർ പോലും ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തുകയും അതേ തുടർന്നുകൊണ്ട് പിന്നീട് വലിയ സംഘർഷം, ലാത്തി ചാർജിലേക്ക് ഇന്നലെ വൈകുന്നേരം കാര്യങ്ങൾ എത്തിയിരുന്നു. നേരത്തെ പ്രതിഷേധക്കാർ ഈ പീഡനം നടന്ന ആശുപത്രി അടിച്ചു തകർക്കുന്ന സാഹചര്യമുണ്ടായി. കാരണം അത്രത്തോളം വൈകാരികമായ പ്രതികരണം ഡോക്ടർമാർ, അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകർ, ഒപ്പം ഈ മേഖലയുമായിട്ട് ബന്ധമില്ലാത്ത സാധാരണ ആളുകൾക്കിടയിൽ പോലും ആ രീതിയിലുള്ള പ്രതിഷേധം സ്വാഭാവികമായും ഉയരും. കാരണം അത്രത്തോളം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല ബംഗാളിൽ ഇത് തുടർക്കഥയാവുകയാണ്. നമ്മൾ ഈ സന്ദേശ് ഖാലി വിഷയം ചർച്ച ചെയ്തിട്ട് അധികമായിട്ടില്ല. ഏതാണ്ട് കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് സന്ദേശ് ഖാലിയിൽ ഈ തൃണമൂൽ കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിൽ വലിയ ഗുണ്ടായിസം അവിടെ നടക്കുകയും ഭരണകൂട ഭീകരതയ്ക്ക് സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ ഇരകളാകുകയും ചെയ്തത്. ആ സംഭവം മാറുന്നതിന് അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അവസാനിക്കുന്നതിന് തൊട്ട് മുൻപാണ് ഇപ്പോൾ വീണ്ടും കൊൽക്കത്തയിൽ തന്നെ, ബംഗാളിന്റെ തലസ്ഥാന നഗരിയിൽ തന്നെ ഇത്തരമൊരു സംഭവം പെൺകുട്ടിക്ക് നേരെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമായും സാധാരണ ജനങ്ങൾക്കിടയിൽ തന്നെ വലിയ പ്രതിഷേധത്തിന് വഴിവെക്കുന്ന ഒരു സംഭവമായി ഇത് മാറുന്നുണ്ട്. അതിനാൽ സംസ്ഥാനത്തെ സാഹചര്യങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ ധരിപ്പിക്കുക, ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ധരിപ്പിക്കുക, ഒപ്പം ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിഷയങ്ങൾ ധരിപ്പിക്കുക. ഇതിനുവേണ്ടിയാണ് ഇന്നിപ്പോൾ CV Ananda Bose ഉച്ച തിരിഞ്ഞ് ഈ delhi യിലേക്ക് എത്തുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. KP.
Yes, സംഭവത്തിൽ രാജ്യവ്യാപകമായി പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. delhi യിൽ നിന്നും ഗൗതം അനന്തനാരായണനാണ് വിശദാംശങ്ങൾ നൽകിയത്.